Hello everyone, welcome again. My name is Nishad and I'm from English Wow. Do does എന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയോ? അറിയില്ല എന്നുണ്ടെങ്കിൽ ഞാനത് ഏറ്റവും സിമ്പിളായിട്ട് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യാം. നിങ്ങളത് അറിയാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ എന്താണ് ശരിക്കും do does, അതെങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ ഉപയോഗിക്കുക എന്ന് അറിയാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങളതിൻ്റെ അവസാനം വരെ കാണുക കേട്ടോ. ഇനി നിങ്ങൾക്ക് നന്നായിട്ട് അറിയുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ നമുക്കറിയാം, നമ്മൾ സംസാരിക്കുന്നതിലും നമ്മുടെ എഴുത്തിലൊക്കെ എപ്പോഴും കൂടുതൽ വരുന്നൊരു സംഗതിയാണ് ഈ do does എന്നുള്ളത്. കുറേ കൺഫ്യൂഷനും കാര്യങ്ങളും ഉണ്ടാകാറുണ്ട്. ആദ്യം മനസ്സിലാക്കുക, do does എന്നുള്ളത് എന്താണ്. അതൊരു ടെൻസ് വൈസ് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രസൻറ്റിൽ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. കുറച്ചും കൂടി വ്യക്തമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അതൊരു സിമ്പിൾ പ്രസൻറ്റ് ടെൻസാണ്. സിമ്പിൾ പ്രസൻറ്റ് സിമ്പിൾ പ്രസൻറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആവണ്ട. മൂന്ന് ടെൻസുകളുണ്ടെന്ന് അറിയാലോ. പ്രസൻറ്റ് ഉണ്ട്, പാസ്റ്റ് ഉണ്ട്, ഫ്യൂച്ചർ ഉണ്ട്. എല്ലാ ടെൻസിലും മൂന്ന് നാല് ആസ്പെക്റ്റുകളുണ്ട്. അതിൽ ഒന്നാമത്തെ ആസ്പെക്റ്റാണ് സിമ്പിൾ എന്ന് പറയുന്നത്. അപ്പോൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ആണ് do does. അത് മനസ്സിലാക്കുക, സിമ്പിൾ പ്രസൻറ്റ് ടെൻസ്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് മാത്രമേ ഇവിടെ പറയണുള്ളൂ കേട്ടോ. അപ്പോൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ആണ് എന്ത് do does എന്ന് മനസ്സിലാക്കുക. ഇനി ഞാനൊരു സെൻറ്റൻസ് പറയാം. അവള് താമസിക്കുന്നത് അല്ലെങ്കിൽ അവൾ ജീവിക്കുന്നത് എവിടെയാണ്? മുംബൈയിലാണ്. ഈ ഒരു സെൻറ്റൻസ് നമ്മൾ ഇംഗ്ലീഷിലേക്ക് ആക്കുമ്പോൾ അതിങ്ങനെയാവും. എൻ്റെ എഴുത്ത് കുറച്ച് മോശമാണ് കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലാവും, എന്നാലും പറയാം. She lives in Mumbai. She lives in Mumbai എന്നാ പറയാം. അവൾ ജീവിക്കുന്നത് അല്ലെങ്കിൽ അവൾ താമസിക്കുന്നത് എവിടെയാണ്? മുംബൈയിലാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ ഒരു സെൻറ്റൻസിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, അവൾ താമസിക്കുന്നത് എന്ന് നമ്മൾ പറയുമ്പോൾ ഷീ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ലിവ് എന്നല്ല പറഞ്ഞത്, ലിവ്സ് എന്നാണ്. അതായത് ആ വേർബിൻ്റെ കൂടെ നമ്മൾ ഒരു എസ് ഫോം കൊടുത്തിട്ടുണ്ട്, ലിവ് പ്ലസ് എസ്. ഇതെന്തിനാണ്? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ ഞാൻ നേരത്തെ പറഞ്ഞത് എന്താണ്? സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ആണ്. സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ എപ്പോഴും സബ്ജക്റ്റ് സിംഗുലർ ആകുമ്പോൾ, അങ്ങനെ പറഞ്ഞാൽ എന്താണ് സബ്ജക്റ്റ് സിംഗുലർ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഹി അല്ലെങ്കിൽ ഷി അല്ലെങ്കിൽ ഇറ്റ് അല്ലെങ്കിൽ ഒരാളുടെ പേര്, ഒരു നെയിം, അല്ലെങ്കിൽ ഏകവചനം എന്ന് നമ്മൾ പറയില്ലേ, അത് പറയുമ്പോൾ ഇതും കൂടി പറയണം. അപ്പോൾ every one, someone, no one, nobody, ഇങ്ങനെയൊക്കെ പറയുന്ന കാര്യങ്ങൾ ഇതൊക്കെ സിംഗുലറായിട്ടാണ് വരിക. മനസ്സിലായോ? അപ്പോൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ വേർബിൻ്റെ കൂടെ ഒരു എസ് ഫോം വരണം. ഇത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ മാത്രമുള്ള ഒരു റൂളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പറയുന്നത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസിനെ കുറിച്ചിട്ടാണ്. ശരിക്ക് ഒരു കാര്യം ചെയ്യുന്നു അല്ലെങ്കിൽ ഒരു ആക്ഷൻ നടക്കുന്നു എന്നുള്ളതാണ് simple present tense. You understand? അപ്പോൾ ആ അർത്ഥത്തിൽ അവൾ താമസിക്കുന്നത് അല്ലെങ്കിൽ അവൾ ജീവിക്കുന്നത്, അവളിപ്പോൾ ജീവിക്കുന്നതാണ് കേട്ടോ. അവൾ ജീവിക്കുന്നത് എവിടെയാണ്? മുംബൈയിലാണ്. ഇതാണ് ഒന്നാമത്തെ സെൻറ്റൻസ്. ഇനി അവൾ മുംബൈയിലല്ല താമസിക്കുന്നത് എന്ന് പറയാണ് നിങ്ങൾ. അവൾ മുംബൈയിലല്ല താമസിക്കുന്നത്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് do does എന്നുള്ളതിൻ്റെ ഒന്നാമത്തെ കാര്യം ഇവിടെ വരുന്നുണ്ട്. ഈ ഒരു സെൻറ്റൻസിനെ, സിമ്പിൾ പ്രസൻറ്റ് ടെൻസിനെ നമ്മൾ നെഗറ്റീവ് ആക്കുകയാണ്. ഈ സിമ്പിൾ പ്രസൻറ്റ് ടെൻസിനെ നെഗറ്റീവ് ആക്കുന്ന സമയത്ത് നമുക്ക് എന്ത് വേണം? ഡുവോ ഡസോ വേണം. ഓക്കെ, അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു എസ് ഫോം ഇവിടെ ഉണ്ട്, അല്ലെങ്കിൽ സിംഗുലർ ആകുന്ന സമയത്ത് നമുക്ക് എസ് ഫോം ഉണ്ട്. നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കുക, എസ് ഫോം ഉള്ള സംഗതിയാണെങ്കിൽ അല്ലെങ്കിൽ സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ അതിനെ നമ്മൾ നെഗറ്റീവ് ആക്കുമ്പോൾ ഡസ് വെച്ചിട്ടാണ് നെഗറ്റീവ് ആക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിങ്ങനെ എഴുതാം, she does not. നമ്മൾ സ്പോക്കൺ ഇംഗ്ലീഷിലൊക്കെ ഡസിൻറ്റ് എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. She does not live in Mumbai. She doesn't live in Mumbai. അവൾ എവിടെയല്ല താമസിക്കുന്നത്? മുംബൈയിലല്ല താമസിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ ഒരു കാര്യം എന്താണ്? നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസിനെ നെഗറ്റീവ് ആക്കാൻ നമ്മൾ എന്ത് ഉപയോഗിക്കുന്നുണ്ട്? ഈ do does ഉപയോഗിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? She lives in Mumbai, she doesn't, അല്ലെങ്കിൽ she does not live in Mumbai. മനസ്സിലായോ? സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ അതിനെ നെഗറ്റീവ് ആക്കുന്ന സമയത്ത് നമ്മൾ do does ഉപയോഗിക്കും. അങ്ങനെയാണ് അതിനെ നെഗറ്റീവ് ആക്കുക. സബ്ജക്റ്റിനനുസരിച്ച് നമ്മൾ മാറും. ഇനി ഇപ്പോൾ രണ്ട് സെൻറ്റൻസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട വല്ല കൺഫ്യൂഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, ഞാനത് ആൻസർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇനി ഇതേ കാര്യം ഇതേ കാര്യം നിങ്ങളൊരു ചോദ്യമായിട്ട് ചോദിക്കുകയാണ്. അവൾ മുംബൈയിലാണോ താമസിക്കുന്നത് എന്ന് നിങ്ങൾ ചോദിക്കുകയാണ്. അവൾ മുംബൈയിലാണോ താമസിക്കുന്നത്? അപ്പോൾ നമ്മൾ ഇതിനൊരു ചോദ്യമാക്കുകയാണ് അല്ലേ? അപ്പോൾ ഇതേ സംഗതി എന്താണ്? ഈ ഡസ് നമുക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് അവിടെ ഉപയോഗിക്കാം. അപ്പോൾ എങ്ങനെ വരിക? ഡസ് വെച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതാ, does she live in Mumbai? അവള് മുംബൈയിലാണോ താമസിക്കുന്നത്? ആ അർത്ഥമാണ് അവിടെ വരിക. അപ്പോൾ ഒന്നാമത്തത് അവൾ മുംബൈയിലാണ് താമസിക്കുന്നത് എന്ന് പറയാൻ she lives എന്ന് പറഞ്ഞു. ഈ എസ് എന്ന് പറഞ്ഞ ഫോം ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അത് നെഗറ്റീവിലേക്ക് വരുമ്പോൾ പിന്നെ അവിടെ എന്താണ്? അത് ഡസ് ആണ്. അതിനെ നെഗറ്റീവ് ആക്കുമ്പോൾ so she does not live in Mumbai. അവൾ മുംബൈയിലല്ല താമസിക്കുന്നത് എന്ന് നമ്മൾ പറഞ്ഞു. ഇനി അവൾ മുംബൈയിലാണോ താമസിക്കുന്നത് എന്നുള്ള ചോദ്യം അല്ലേ? ആ ചോദ്യം നമ്മൾ ചോദിക്കുമ്പോൾ does she live in Mumbai. ഇവിടെ വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ഒരു ഈ ഒരു സെൻറ്റൻസിൽ നമ്മളിവിടെ ഡസ് പറഞ്ഞു കരുതിക്കോ. ഈ ഡസ് പറഞ്ഞാൽ പിന്നെ എന്തില്ല? പിന്നെ ഈ വേർബിൻ്റെ കൂടെ എസ് ഫോം ഇല്ല. എസ് ഫോം നമ്മളിവിടെ ബേസ് പറഞ്ഞപ്പോൾ മാത്രമേ ഉള്ളൂ ഇവിടെ. കാരണം ഡസ് വേറല്ല, ഒരർത്ഥത്തിൽ ഈ എസ് തന്നെയാണ് എന്ത്? ഡസ്. ഈ ലിവ്സ് എന്ന് പറഞ്ഞ എസ് തന്നെയാണ് ഡസ്. ആ എസ് തന്നെയാണ്, ആ സംഗതി തന്നെയാണ് ഇവിടെയും ഡസ് ആയിട്ട്, ഇതന്നെയാണ് ഇവിടെയും ഡസ് ആയിട്ട് വരുന്നത്.
ആ എസ് ആണ് ഇവിടെ ഡസ് ആയിട്ട് വരുന്നത്.
മനസ്സിലായോ? അപ്പോൾ ഡസ് പറഞ്ഞാൽ പിന്നെ ലിവ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ആ വേർബിൻ്റെ കൂടെ പിന്നെ നമ്മൾ എന്ത് വേണ്ട, വേറൊരു എസ് ഫോമിൻ്റെ ആവശ്യമില്ല. ഓക്കെ, ഇതേ കാര്യം നമ്മൾ ഇനി അവൾ മുംബൈയിലല്ലേ താമസിക്കുന്നത്, നെഗറ്റീവായിട്ട് നമ്മൾ ചോദ്യം ചോദിക്കുകയാണ്. അവൾ മുംബൈയിലല്ലേ താമസിക്കുന്നത്. അപ്പോൾ നമ്മൾ എങ്ങനെ വരിക? അപ്പോൾ നമുക്ക് ഡസ് not വെച്ചിട്ട് ചോദിക്കാം. അപ്പോൾ ഇങ്ങനെ പറയാം അല്ലേ, ദാ ഡസിൻറ്റ്, ഡസിൻറ്റ് എന്ന് പറഞ്ഞാൽ ഡസ് നോട്ടാണ് കേട്ടോ. Doesn't she live in Mumbai? അവൾ മുംബൈയിലല്ലേ താമസിക്കുന്നത്? അവൾ മുംബൈയിലല്ലേ താമസിക്കുന്നത്, അല്ലേ എന്നുള്ള അർത്ഥം വരും. ഇതാണോ എന്നുള്ളതാണ്. Does she live in Mumbai ആണോ എന്നാണ്. അവൾ മുംബൈയിലാണോ താമസിക്കുന്നത്, മുംബൈയിലല്ലേ അവൾ താമസിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മളൊരാളോട് അങ്ങനെ ചോദിക്കുന്നത് doesn't she live in Mumbai, doesn't she live in Mumbai, അവൾ മുംബൈയിലല്ലേ താമസിക്കുന്നത്, അല്ലെങ്കിൽ doesn't he live in Mumbai, ഇങ്ങനെയൊക്കെ ചോദിക്കില്ല. അതേ സാധനമാണ്. അപ്പോൾ സിംഗുലർ സബ്ജക്റ്റ് ആയിട്ടാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുന്നത്, ആ ഡസ് ഉപയോഗിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ നാല് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി ഇതോടൊപ്പം നമ്മൾ മനസ്സിലാക്കുക, ഇനി നമ്മൾ ഒരു ചോദ്യം ചോദിക്കുകയാണ്, എവിടെയാണ് അവൾ താമസിക്കുന്നത്? എവിടെയാണ് അവൾ താമസിക്കുന്നത്? ഇതേ സംഗതി തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എവിടെ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വേർഡും കൂടി അതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ എന്താ വരിക? എവിടെ എന്നുള്ളത് എന്താ നമ്മൾ പറയാ? വേർ എന്നാണ് പറയാ അല്ലേ? അപ്പോൾ എന്താ പറയാ? Where, again where does she live? കണ്ടോ, where does she live? ഇതേ സാധനം കേട്ടോ. അതിൻ്റെ കൂടെ നമ്മൾ എന്തോ ഒരു ഒരു ഡബ്ല്യു എച്ച് ക്വസ്റ്റനും കൂടി ആഡ് ചെയ്തു. അപ്പോൾ വേർ ഡസ് she live, ഇതിൻ്റെ എക്സ്പ്ലനേഷൻ നമ്മൾ കൊടുക്കണമല്ലോ അല്ലേ? So where does she live, where does she live, അതിൻ്റെ ഉത്തരം നമുക്ക് ഇവിടെ തന്നെ ഉണ്ട് അല്ലേ? എന്താണ്? She lives in Mumbai. Where does she live? She lives in Mumbai. നിങ്ങളൊരു ചോദ്യം ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് അവൾ മുംബൈയിൽ താമസിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ഇതേ സംഗതി തന്നെയാണ് അല്ലേ? എന്തുകൊണ്ടാണ്? അപ്പോൾ എന്തുകൊണ്ട് എന്നുള്ളതിനെ നമ്മൾ എന്താ ചോദിക്കുക? വൈ എന്നാണ് പറയുക അല്ലേ? വൈ. അപ്പോൾ നമ്മൾ ആ കാരണം ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് അവൾ മുംബൈയിൽ താമസിക്കുന്നത്? അപ്പോൾ എന്താ പറയുക? Why does she live in Mumbai? Why does she live in Mumbai? ഇവിടെയൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ, why she live in Mumbai എന്ന് പറയുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ വേർ she live എന്ന് ചോദിക്കുന്നവരുണ്ട്. ഗ്രമാറ്റിക്കലി നമ്മൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ വേർ ഡസ് she live എന്നാ ചോദിക്കുക, അല്ലെങ്കിൽ why does she live in Mumbai എന്നാ ചോദിക്കുക. ആ ഡസ് അവിടെ വേണം, അപ്പോഴാണ് അതിൻ്റെ ഒരു ആ ലാംഗ്വേജിൻ്റെ ഗ്രാമർ അവിടെ കറക്റ്റ് ആവുള്ളൂ. മറ്റേത് നമുക്ക് മനസ്സിലാവുകയൊക്കെ ചെയ്യും, അതിന് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ അതിൻ്റെ ഗ്രമാറ്റിക്കലി അത് കറക്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ എന്ത് പറയണം നമ്മൾ? ആ ഡസ് അവിടെ വേണം. കാരണം ഇതൊക്കെ സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ആണ്. ആ ഡസ് എന്നുള്ള സംഗതി ഇതിലൊക്കെ വരുന്നുണ്ട്. Why does she live in Mumbai? ഇനി അടുത്തൊരു ചോദ്യം, അടുത്തൊരു ചോദ്യം എന്താ? ആ എന്തുകൊണ്ടാണ് അവൾ മുംബൈയിൽ താമസിക്കാത്തത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്താ പറയുക? സെയിം സംഗതി തന്നെ, വൈ ഡസ് എന്ന് മാത്രം പറയണ്ട, വൈ ഡസിൻ്റെ എന്നും കൂടി നമുക്ക് പറയാം. അപ്പോൾ ഇങ്ങനെ വരും, why Why doesn't she live in Mumbai? Why doesn't she live in Mumbai? അപ്പോൾ നിങ്ങൾ നോക്കൂ, നമ്മൾ ആ ഡസ് എന്ന് പറഞ്ഞ സംഗതിയെ അല്ലെങ്കിൽ അത് ചേർന്ന് നിൽക്കുന്ന സെൻറ്റൻസുകളാണ് ഇതൊക്കെ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. ഒന്നാമത്തത് she lives in Mumbai. Simple present ടെൻസിൽ ഒന്നാമത്തെ ഒരു സെൻറ്റൻസിലെ അവൾ മുംബൈയിലാണ് താമസിക്കുന്നത്. അവൾ മുംബൈയിലല്ല താമസിക്കുന്നത്. She doesn't live in Mumbai. മുംബൈയിലല്ല അവൾ താ ആ ഒരു സിറ്റുവേഷൻ ഒന്ന് ആലോചിക്കുക. അവൾ മുംബൈയിലല്ലേ താമസിക്കുന്നത്? No no, she doesn't live in Mumbai. അല്ല അല്ല അല്ല, അവൾ മുംബൈയിലൊന്നുമല്ല താമസിക്കുന്നത്, അവൾ വേറെ എവിടെയാണ്. So she doesn't live in Mumbai. Okay, അടുത്തത് അവൾ മുംബൈയിലാണോ താമസിക്കുന്നത്? Does she live in Mumbai? ഇതൊരു ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കുന്ന സമയത്ത് ഷീ ആയതുകൊണ്ടാണ് ഡസ്. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ഷീ ആയതുകൊണ്ടാണ് ഡസ്. ഇനി മുംബൈയിലല്ലേ താമസിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ എന്താണ്? Doesn't she live in Mumbai? Doesn't she live in Mumbai? ഇനി ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ, ഒരു എക്സ്പ്ലനേഷൻ നമ്മൾ തേടുന്ന സമയത്ത് അല്ലേ, ഇതിനൊരു ഉത്തരം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ചോദ്യം ചോദിക്കുമ്പോൾ വേർ ഡസ് she live, എവിടെയാണ് അവൾ താമസിക്കുന്നത്? Where does she live. Does പറഞ്ഞാൽ പിന്നെ ആ സെൻറ്റൻസിൽ ആ വേർബിൻ്റെ കൂടെ പിന്നെ എന്ത് വേണ്ട? എസ് ഫോം വേണ്ട. Why does she live in Mumbai? എന്തിനാണ് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അവൾ മുംബൈയിൽ താമസിക്കുന്നത്? Why does she live in Mumbai അല്ലേ, നമ്മൾ പറയാം അവൾക്ക് വേറെ ഓപ്ഷൻ അല്ലേ, അവിടെ എവിടെയെങ്കിലും താമസിച്ചൂടെ, അങ്ങനെയൊക്കെ ചോദിക്കില്ലേ. അപ്പോൾ why does she live in Mumbai? Okay, and the next one, why doesn't she live in Mumbai? എന്തുകൊണ്ടാണ് അവൾ മുംബൈയിൽ താമസിക്കാത്തത്? ആ കോണ്ടെക്സ്റ്റ് നമ്മൾ ആലോചിക്കുക. Why doesn't she live in Mumbai? എന്തുകൊണ്ടാണ് അവൾ താമസിക്കാത്തത്? അവൾക്ക് ഇവിടെ താമസിക്കാൻ എല്ലാ സൗകര്യവും അങ്ങനെയൊക്കെ പറയില്ലേ, ഉണ്ടല്ലോ ഇവിടെ, എന്തുകൊണ്ടാണ് അവൾ ഇവിടെ? Why doesn't she live in Mumbai? അപ്പോൾ ഈ കാര്യങ്ങൾ, അപ്പോൾ ഇങ്ങനെയാണ് ശരിക്കും സിമ്പിൾ പ്രസൻറ്റ് ടെൻസിലെ ഡസ് എന്നുള്ള സംഗതി വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ ഈ ഡസ് എന്നുള്ള സംഗതി വരുന്നത്. ഇനി ഞാൻ ഇതിൻ്റെ ഡൂം കൂടി ഞാനൊന്ന് പറയാം കേട്ടോ. ഇനി നിങ്ങൾ നോക്കൂ, ഇപ്പം നമ്മൾ ഡസ് വെച്ച് പറഞ്ഞ കാര്യം അതിൻ്റെ മറ്റൊരു രൂപം തന്നെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ അതിനോട് ചേർന്ന് നിൽക്കുന്ന അതേ അർത്ഥം വരുന്ന സംഗതി തന്നെയാണ് എന്ത്? ഡു എന്നുള്ളത് അല്ലേ. അപ്പോൾ നിങ്ങൾ നോക്കുക, ഡു എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്നാണ് ഇവിടെ പറയുന്നത് അല്ലേ. അവർ കോളേജിലേക്ക് പോകുന്നു അല്ലെങ്കിൽ കോളേജിലേക്ക് പോകാറുണ്ട് എന്നുള്ള അർത്ഥത്തിൽ they go to college എന്ന് നമ്മൾ പറയാം. They go to college. ഇവിടെ നമ്മൾ ദേ ആണ് പറഞ്ഞത്. അപ്പോൾ ദേ പറയുന്ന സമയത്ത് ഇവിടെ നമ്മൾ ഗോ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നേരത്തെ നമ്മൾ അങ്ങനെ ഒരു വേർബ് ഉപയോഗിച്ചപ്പോൾ അതിൻ്റെ കൂടെ എസ് ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ, അവൾ കോളേജിലേക്ക് പോകുന്നു എന്ന് പറയണം. അപ്പോൾ നമ്മൾ she go to college എന്നല്ല പറയാം, she goes to college എന്നാ പറയാം. കാരണം എന്താ? അതിൻ്റെ റൂൾ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, സിമ്പിൾ പ്രസൻറ്റിൽ സിംഗുലർ ആകുമ്പോൾ വേർബിൻ്റെ കൂടെ എസ് വേണമെന്നുള്ളത്. പക്ഷേ ഇവിടെ എന്താണ്? ദേ ആണ് സബ്ജക്റ്റ്. അപ്പോൾ ദേ എന്നുള്ളത് എന്താണ്? പ്ലൂറലാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, അതാ ഐ അല്ലെങ്കിൽ യു അല്ലെങ്കിൽ ദേ അല്ലെങ്കിൽ വി, ഇങ്ങനെ, അല്ലെങ്കിൽ പ്ലൂരൽ സബ്ജക്റ്റുകൾ. ഇപ്പോൾ നിങ്ങൾ സ്റ്റുഡൻസ്, കിഡ്സ് ഇങ്ങനെയൊക്കെ പറയല്ലേ, ചിൽഡ്രൻ, ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് ഒന്നിൽ കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് പറയുന്ന സമയത്ത് വേർബിൻ്റെ കൂടെ എന്ത് വേണ്ട? എസ് ഫോം വേണ്ട. എന്തിൽ? സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ. We are talking about simple present tense. Simple present ടെൻസിലാണ് കേട്ടോ ഈ റൂളൊക്കെ. അപ്പോൾ അത് മനസ്സിലാക്കാം. അപ്പോൾ ഇവിടെ ദേ എന്ന് പറയുമ്പോൾ അവർ എന്ന് പറഞ്ഞാൽ ഒന്നിൽ കൂടുതൽ ആളുകളല്ലേ. അപ്പോൾ they go to college, ഒരു കോളേജിൽ പോകുന്നു, പോകാറുണ്ട് എന്നുള്ള അർത്ഥത്തിലാണ്. മനസ്സിലായോ? ഇനി അതിന് നെഗറ്റീവ് ആക്കണം, അവർ കോളേജിൽ പോകാറില്ല, അവർ കോളേജിൽ പോകാറില്ല എന്ന് പറയണേ. അപ്പോൾ കണ്ടോ, they don't go to college, they don't go to college. അപ്പോൾ നമ്മൾ ആ ഡു എന്നുള്ള സംഗതി എടുത്തു. ഏ ആ ഡു എന്നുള്ള എടുത്തിട്ട് അതിനെ നെഗറ്റീവ് ആക്കി. ഇതിനെ നമ്മൾ they not go to college എന്ന് പറയാൻ പറ്റൂല. They not go to college അല്ല, they don't go to college. Do not, ആ do not വെച്ചിട്ടാണ് അതിനെ നെഗറ്റീവ് ആക്കിയത്. മറ്റോടത്ത് ഡസ് not വെച്ചിട്ടാണ്, ഇവിടെ do not വെച്ചിട്ടാണ് നെഗറ്റീവ് ആക്കിയത്. അപ്പോൾ they go to college, they don't go to college. ഇനി അവർ കോളേജിലേക്ക് പോകാറുണ്ടോ എങ്ങനെ ചോദിക്കുക? Do they go to college, do they go to college, പോകാറുണ്ടോ? ഇനി അടുത്തത്, അവർ കോളേജിലേക്ക് പോകാറില്ലേ എന്ന് ചോദി ഇല്ലേ എന്നുള്ള ചോദ്യമാണ്. So what is it? Don't, അല്ലേ? Don't they go to college, കോളേജിലേക്ക് പോകാറില്ലേ? Don't they go to college. അടുത്തത്, എപ്പോഴാണ് അവർ കോളേജിലേക്ക് പോകാറുള്ളത്? നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ അല്ലേ? അപ്പോൾ എപ്പോൾ, വെൻ. പിന്നെ അവിടെ പറയുന്ന ഡു ആണ് അല്ലേ? So when do they go to college, എപ്പോഴാണ് അവർ കോളേജിലേക്ക് പോകാറുള്ളത്? When do they go to college. ഇനി എങ്ങനെയാണ്, അങ്ങനെ ഒരു ചോദ്യം ഉണ്ടല്ലോ, ഹൗ എന്നുള്ളത്. സോ എങ്ങനെയാണ് അവർ കോളേജിലേക്ക് പോകാറുള്ളത്? How do they go to college, എങ്ങനെയാണ് അവർ കോളേജിലേക്ക് പോകാറുള്ളത്? അടുത്തത് നിങ്ങൾ നോക്കൂ, എന്തിനാണ് അവർ കോളേജിലേക്ക് പോകുന്നത്? Why do they go to college, why do they go to college. ഇനി എന്തുകൊണ്ടാണ് അവർ കോളേജിലേക്ക് പോകാത്തത്? എന്തുകൊണ്ട് അവർ കോളേജിലേക്ക് പോകുന്നില്ല? Why don't they go to college. ഇതിലൊക്കെ ഡു ആണ്. ഈ സബ്ജക്റ്റിനനുസരിച്ച് ഇതിലൊക്കെ എന്താണ്? ഡു ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. കാരണം എന്താണ്? സബ്ജക്റ്റ് ദേ ആണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഡു ആണ് ഇവിടെ യൂസ് ചെയ്യുക. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് സബ്ജക്റ്റ് സിംഗുലർ ആകുന്ന സമയത്ത് ഡസ് ആണ്, സബ്ജക്റ്റ് പ്ലൂറൽ ആകുന്ന സമയത്ത് ഡു ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഞാൻ ഇനി ഒരു സെൻറ്റൻസ് നിങ്ങളോട് പറയാം, രണ്ട് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഈ രണ്ട് സെൻറ്റൻസുകൾ നിങ്ങൾ എന്ത് ചെയ്യാന്നറിയോ? നിങ്ങളിതിനെ ഈ പറയുന്ന രൂപത്തിലൊക്കെ ഒന്ന് എഴുതിയിട്ട് ഇവിടെ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കൂ. അവൻ തമിഴ് സംസാരിക്കാറുണ്ട് എന്ന് പറയാണ്. അവൻ തമിഴ് സംസാരിക്കാറുണ്ട്, അവനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഹീ വെച്ചിട്ടാണ് പറയുക. അപ്പോൾ നിങ്ങൾ സബ്ജക്റ്റ് ഏതാ നോക്കിയിട്ട് പറയാം. അവൻ തമിഴ് സംസാരിക്കാറുണ്ട്, അതൊന്ന്. അടുത്തത് അവർ ടെന്നീസ് കളിക്കാറുണ്ട്. അവർ ടെന്നീസ് കളിക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇത്തരത്തിലുള്ള രൂപങ്ങളൊക്കെ എഴുതിയിട്ട് നിങ്ങളൊന്ന് ഇവിടെ പോസ്റ്റ് ചെയ്യൂ കേട്ടോ. ഞാനത് കറക്റ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഞങ്ങൾക്ക് ഓൺലൈൻ spoken english ക്ലാസ്സുകളുണ്ട്. വൺ ഓൺ വൺ ക്ലാസ്സുകളാണ്. നിങ്ങൾക്ക് സംസാരിക്കാൻ നല്ല ബുദ്ധിമുട്ടുള്ള ഒരാളാണെങ്കിൽ ധൈര്യമായിട്ട് കോഴ്സിൽ ചേരാം. വൺ ഓൺ വൺ ക്ലാസ്സുകളാണ്. നിങ്ങളുടെ ഫ്രീ ടൈമിനനുസരിച്ച് എവിടുന്നും നിങ്ങൾക്ക് ഈ കോഴ്സിൽ അറ്റൻഡ് ചെയ്യാം കേട്ടോ. അത് നിങ്ങളുടെ ലെവലിനനുസരിച്ചുള്ള ക്ലാസ്സുകൾ നമ്മൾ നിങ്ങൾക്ക് തരും. സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ള സംഗതി തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇൻട്രസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്പർ കൂടെ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്തോളൂ. മറ്റെന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കൂ കേട്ടോ. Thank you for watching. I'll be back again with another useful class. Bye bye everyone.